ശശികലയ്ക്കെതിരെ വല്ലപ്പുഴ സ്കൂളിൽ നടന്ന പ്രതിഷേധ സമരങ്ങൾ അവസാനിച്ചു. ടീച്ചറെ കൊണ്ട് മാപ്പ് പറയിക്കാതെ സ്കൂൾ പ്രവർത്തിക്കേണ്ടതില്ല എന്ന മുൻ നിലപാടിൽ നിന്ന് പ്രതിഷേധക്കാർ പിന്നോട്ട് പോയെങ്കിലും തന്റെ പ്രസംഗത്തിലെ നിലപാടിൽ കെപി ശശികല ടീച്ചർ ഉറച്ചു നിൽക്കുകയായിരുന്നു. സർവകക്ഷി യോഗത്തിന് ശേഷം അടുത്ത ദിവസം മുതൽ സ്കൂൾ തുറക്കാമെന്ന തീരുമാനത്തെ എല്ലാവരും കൈയടിച്ച് അംഗീകരിക്കുകയാണുണ്ടായത്.
മതവിദ്വേഷം വളർത്തുന്ന തരത്തിൽ പ്രസംഗിച്ചെന്ന പേരിൽ ഹിന്ദു ഐക്യവേദി നേതാവും വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയുമായ കെപി ശശികലക്കെതിരെ പോലീസ് കേസെടുത്തതോടെ തുടങ്ങിയതാണ് ടീച്ചറുടെ സ്വന്തം നാടായ വല്ലപ്പുഴയിലെ കോലാഹലം. യൂട്യൂബിലുണ്ടായിരുന്ന ശശികല ടീച്ചറുടെ ഒരു പഴയ പ്രസംഗത്തിൽ വല്ലപ്പുഴയെ പാകിസ്ഥാനോട് ഉപമിക്കുന്നുണ്ടെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ പക്ഷം. പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയ നാട്ടിലെ പ്രതിഷേധം പതിയെ അവർ 35 കൊല്ലമായി ജോലി ചെയ്യുന്ന വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലുമെത്തി. വെള്ളിയാഴ്ച സ്കൂളിലെത്തിയ ടീച്ചറെ കരിങ്കൊടി കാട്ടാൻ വിദ്യാർത്ഥികളിൽ ഒരു വിഭാഗം ശ്രമിച്ചതോടെ കളി കാര്യമാകുന്നുവെന്ന് മനസ്സിലാക്കിയ മാനേജ്മെന്റ് സ്കൂളിന് അവധിയും നൽകി. ഉടൻ തന്നെ സർവകക്ഷി യോഗം വിളിച്ചു. രാവിലെ സ്കൂളിൽ ചേർന്ന യോഗത്തിൽ ഈറ്റപ്പുലികളായിരുന്ന പ്രതിഷേധക്കാർ ടീച്ചറെ കൊണ്ട് മാപ്പ് പറയിക്കാതെ പുറകോട്ടില്ലെന്ന് പ്രഖ്യാപിച്ചു. സംഗതി വടക്കാകുമെന്ന് തോന്നിയ പോലീസ് ഏമാന്മാർ ഉച്ചയ്ക്ക് ശേഷം പഞ്ചായത്ത് ഓഫീസിൽ ചേർന്ന സർവകക്ഷി യോഗത്തിന് കാവലായി AR ക്യാമ്പിലെ വൻ പോലീസ് പടയെയും ഇറക്കി. പക്ഷേ യോഗം തുടങ്ങിയപ്പോൾ തന്നെ തന്റെ പ്രസംഗത്തിലെ വരികൾ വളച്ചൊടിക്കരുതെന്നും വല്ലപ്പുഴ പോലൊരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ജീവിക്കുന്ന താൻ ആ നാടിന്റെ മതേതരത്വ നിലപാടാണ് സൂചിപ്പിച്ചതെന്നും ശശികല ടീച്ചർ വിശദീകരിച്ചതോടെ എല്ലാവരുടെയും കണ്ണു തള്ളിപ്പോയി. പുറത്തെത്തിയ ശേഷം കാത്തുനിന്ന മാധ്യമപ്രവർത്തകരോട് തന്റെ ഏത് പ്രസംഗമാണ് പിൻവലിക്കേണ്ടത് എന്നുകൂടി ടീച്ചർ ചോദിച്ചതോടെ കാര്യങ്ങൾക്ക് ഏതാണ്ടൊരു ധാരണയായി.
പറഞ്ഞത് പറഞ്ഞു കൊടുക്കാൻ എനിക്കും സത്യം പറഞ്ഞാൽ അറിയില്ല. കാരണം ഒന്നും ആരും എന്നെ ഈ CD കാണിച്ചിട്ടില്ല, എന്താണ് ഞാൻ പറഞ്ഞത് എന്നുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്ന വിധത്തിൽ ഇന്നതായിരിക്കും അവരെ വിഷമിപ്പിച്ച ഭാഗം എന്നുള്ളതുകൊണ്ട് അതിന്റെ അർത്ഥം എന്താണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറം മറ്റൊന്നും.
പ്രസംഗത്തിന്റെ മുഴുവൻ ഉള്ളടക്കം ചോദിച്ചപ്പോൾ അതുപോലും പറഞ്ഞു തരാൻ തനിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചവർക്ക് കഴിഞ്ഞില്ലെന്ന സൂചനയും ശശികല ടീച്ചർ മാധ്യമങ്ങളോട് നൽകി. പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്ത പ്രതികരണ വേദിക്കാരുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
വിശദീകരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തൃപ്തമായ, നമ്മൾ സംബന്ധിച്ചിടത്തോളം തൃപ്തമായിട്ടുള്ള ഒരു വിശദീകരണം തന്നെയാണ്. ശശികല ടീച്ചർ സത്യമാണ് പറയുന്നതെങ്കിൽ ടീച്ചർ വളരെ മതേതര കാഴ്ചപ്പാടുള്ള ഒരു ടീച്ചറാണ്.
ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടും ശശികല എന്ന വ്യക്തി ഒരു വർഗീയ പ്രസംഗത്തിന്റെ ഒരു ഉൽപാദക എന്ന നിലയിൽ എന്നെക്കുറിച്ച് കേരളത്തിൽ പ്രചരിപ്പിച്ചിട്ട് പോലും വല്ലപ്പുഴയിൽ വളരെ സുഖമായി ഞാൻ അവിടുത്തെ സഹോദരങ്ങളും സഹോദരിയുമായി വളരെ മതസൗഹാർദ്ദം പങ്കുവെച്ച് ജീവിക്കുന്നു എന്നുള്ളൊരു വിശദീകരണമാണ് അവരിൽ നിന്ന് കിട്ടിയത്.
സലീംകുമാറിന്റെ കല്യാണരാമൻ ഡയലോഗ് കടമെടുത്താൽ പുതിയ ലിപിയാണെങ്കിൽ ഞാൻ തകർത്തേനെ എന്ന് വീണ്ടും പുറകിലാരോ വിളിച്ചു പറയുന്നത് കേട്ടു. അങ്ങനെ പവനായി ശവമായി എന്ന്. ക്യാമറമാൻ രമേശ് നെന്മാറയ്ക്കൊപ്പം ശ്രീ ശ്രീകുമാരൻ, റിപ്പോർട്ടർ, പാലക്കാട്.